Hi all, welcome to Cric Arena. കഴിഞ്ഞ തവണത്തെ ടി ട്വൻ്റി വേൾഡ് കപ്പ് നേടിയതോടെ ഏറെക്കാലമായി തുടർന്നിരുന്ന ഇന്ത്യയുടെ I C C കിരീട വരൾച്ചയ്ക്ക് വിരാമം കുറിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഏകദിന ഫോർമാറ്റിൽ ഇപ്പോഴും ആ ഒരു കിരീട വരൾച്ച തുടരുകയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ധോണിയുടെ കീഴിൽ India ഒരു I C C champions trophy സ്വന്തമാക്കിയിരുന്നു. അതിനുശേഷം ഏകദിന ഫോർമാറ്റിൽ ഇത്തരത്തിലുള്ള I C C കിരീടങ്ങൾ ഒന്നും നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും ഫൈനലുകളിൽ ഇന്ത്യക്ക് കാലിടറുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഏതായാലും ഇത്തവണത്തെ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി സാധ്യതകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം ക്രിക്കറ്റസ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് അണിനിരത്താൻ സാധിക്കുന്ന ലഭ്യമായ ഏറ്റവും മികച്ച ഇലവനെ ഇവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ സ്ട്രോങ്ങസ്റ്റ് ഇലവൻ ഇങ്ങനെയാണ്: Rohit ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് Kohli, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, മുഹമ്മദ് ഷാമി, ജസ്പ്രീത് Bumrah. ഇനി ഈ ഒരു ഇന്ത്യൻ ടീമിന്റെ കരുത്തുകളും ബലഹീനതകൾ കൂടിയും നമുക്കൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. ആദ്യം കരുത്തുകളിലേക്ക് പോകാം. ഒന്നാമത്തെ പോയിന്റ്, വളരെ കരുത്തുറ്റ ഒരു ബാറ്റിംഗ് നിര തന്നെ ഇന്ത്യക്ക് ഇപ്പോൾ അവകാശപ്പെടാൻ കഴിയുന്നുണ്ട്. അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പിടി മികച്ച താരങ്ങളെയും ഇന്ത്യക്ക് ലഭ്യമാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് തന്നെയാണ്. രവീന്ദ്ര ജഡേജ വരെയുള്ള എട്ട് താരങ്ങൾക്ക് മികച്ച രൂപത്തിൽ ഇന്ത്യൻ ടീമിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കും എന്നത് പോസിറ്റീവായ ഒരു ഘടകമാണ്. മൂന്നാമത്തേത്, ഇന്ത്യയുടെ സ്പിൻ അറ്റാക്കും വളരെ മികച്ചതാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഡിഫൻസീവ് സ്പിന്നർമാരിൽ ഒരാളാണ് രവീന്ദ്ര ജഡേജ. കുൽദീപ് യാദവ് വിക്കറ്റുകൾ എടുക്കുന്നതിൽ പ്രഗത്ഭനാണ്. അതുപോലെ തന്നെ അക്ഷർ പട്ടേലും നല്ല ഒരു കൺട്രോൾ ഉള്ള ഒരു താരമാണ്. ഈ മൂന്ന് താരങ്ങളും ചേരുന്ന ഇന്ത്യയുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് അത് വളരെ മികച്ചതാണ്. നാല്, ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തുകളിൽ ഒന്ന് അത് പേസറായ ജസ്പ്രീത് Bumrah തന്നെയാണ്. ലോകത്തെ ഏറ്റവും മികച്ച ബൗളറാണ് അദ്ദേഹം. അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് ഇരട്ടി കരുത്ത് പകരുന്ന ഒരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണങ്ങൾ ലഭിച്ചിട്ടില്ല. ഉടൻ തന്നെ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ലഭിക്കും എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇന്ത്യയുടെ ബലഹീനതകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത്, ഇന്ത്യയുടെ ബാറ്റിംഗ് പൊസിഷനിൽ ചിലപ്പോൾ മാറ്റം വരുത്തേണ്ടി വരുന്നത് തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. അതായത് അക്ഷർ പട്ടേലിനെ നമ്പർ ഫൈവിൽ കളിപ്പിച്ചാൽ അത് തിരിച്ചടി ഏൽപ്പിക്കുക രാഹുലിന് തന്നെയായിരിക്കും. പക്ഷേ അക്ഷറിനെ നമ്പർ ഫൈവിൽ കളിപ്പിക്കുന്നതാണ് ഉചിതം ഈ വിഷയത്തിൽ. അതായത് അക്ഷർ പട്ടേലിൻ്റെ ആ ഒരു ബാറ്റിംഗ് പൊസിഷൻ്റെ വിഷയത്തിൽ ചില കൺഫ്യൂഷനുകൾ നിലനിൽക്കുന്നുണ്ട്. രണ്ട്, Bumrah യുടെ പരിക്ക് ഇന്ത്യക്ക് ഒരു തലവേദന തന്നെയാണ്. അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ലെങ്കിൽ ഇന്ത്യൻ പേസ് ബൗളിങ്ങിൻ്റെ നിലവാരം അത് കുറവായിരിക്കും. സിറാജിനെ ഉൾപ്പെടുത്താൻ ഇത്തവണ India തയ്യാറായിരുന്നില്ല. ഹർഷിത് റാണ Bumrah യുടെ പകരക്കാരനായി വന്നാലും ഒരിക്കലും Bumrah യുടെ ആ ഒരു വിടവ് നികത്താൻ സാധിക്കില്ല എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
മൂന്നാമത്തേത്, ഷാമി തിരിച്ചെത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ ഫോം വലിയ ഒരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അതായത് പഴയ മികവൊന്നും പ്രകടിപ്പിക്കാൻ ഇതുവരെ തിരിച്ചുവരവിൽ ഷാമിക്ക് കഴിഞ്ഞിട്ടില്ല. Bumrah ഇല്ലെങ്കിൽ ഷാമിക്കായിരിക്കും ആ ഒരു പേസ് ബൗളിങ്ങിന്റെ അറ്റാക്കിംഗ് ഉത്തരവാദിത്തം വരിക. പക്ഷെ നിലവിലെ ഫോമിൽ ആ ഒരു ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റാൻ ഷാമിക്ക് കഴിയുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത്രയധികം ബലഹീനതകളാണ് ടീം ഇന്ത്യക്ക് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ തവണ India ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാനായിരുന്നു ഇന്ത്യയെ അന്ന് പരാജയപ്പെടുത്തിയിരുന്നത്. ഏതായാലും ആ ഒരു കിരീടം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും Rohit ഉം സംഘവും ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇറങ്ങുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.